കേരളത്തിലെ ആരോഗ്യ മേഖല തകർന്നു എന്ന് സ്ഥാപിക്കാൻ മനോരമയ്ക്കുള്ളിലെ കോൺഗ്രസ് സ്പോൺസേഡ് അവതാരത്തിന്റെ ഒരു ആവേശം നോക്കണേ. അനിൽകുമാർ പൊളിച്ചിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷ അധികാരത്തിൽ വന്നാൽ വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച മുതലാളിയുടെ സ്ഥാപനത്തിലുള്ള ചില ചാവേറുകൾക്ക് ഈ നാട്ടിലെ ആരോഗ്യ മേഖല തകർന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു സന്തോഷമാണ്. അത്തരം വിഷയങ്ങളിൽ ചർച്ച ചെയ്യുമ്പോൾ അവരുടെ മുഖത്തുള്ള പ്രസന്നഭാവവും കിട്ടിയ ഒരു സുവർണാവസരത്തെ വെച്ചുകൊണ്ട് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ആവേശത്തിന് അനിൽകുമാർ കൊടുത്ത മറുപടിയിൽ ഒന്ന് ബാക്ക് ഫുട്ടായി പോയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ബൗൺസറായിരുന്നു. നേരെ പുരുഷോത്തമന്റെ മൂക്കാമണ്ടയ്ക്ക് തന്നെ ആ ഏറ് കൊണ്ടു എന്നുള്ളതാണ്. അപ്പോഴാണ് ചില വെടുപ്പ് ന്യായീകരണങ്ങൾ കേൾക്കാനിടയായത്.
ആരോഗ്യ മേഖലയെ തകർത്തത് പി ആർ അഥവാ പ്രചാരവേലയാണ് എന്ന് ആരോഗ്യമന്ത്രി ഈ പണിക്ക് തന്നെ കൊണ്ട് കൊള്ളില്ല എന്ന് തെളിയിച്ചുവെന്നും പ്രതിപക്ഷം പറയുന്നു.
ഒറ്റ മിനിറ്റ്.
അല്ല, കേരളത്തിൻ്റെ ആരോഗ്യമേഖല തകർന്നോ എന്നുള്ളതാണ് ഇന്നത്തെ തലക്കെട്ട്. രണ്ടാമത്, നിഷയുടെ സന്തോഷം ആരോഗ്യമേഖലയെ നശിപ്പിച്ചതാര് നിങ്ങളുടെ ഇന്നത്തെ തലക്കെട്ടാണ്. അപ്പോൾ എന്തൊരു ആഹ്ലാദമാണ്. പക്ഷെ നമ്മുടെ രാജ്യത്തെ ഗവൺമെൻറ് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശതമാനക്കണക്കിൽ സൗജന്യ ചികിത്സ കൊടുക്കുന്നൊരു സംസ്ഥാനത്ത്, അതെ, നിങ്ങളീ പറയുന്നത് ആഹ്ലാദത്തിലാണ്.
താങ്കൾക്ക് അങ്ങനെ ആഹ്ലാദം തോന്നിയോ എന്നെ കണ്ടിട്ട്? അത് തെറ്റാണ് കേട്ടോ.
ആരോഗ്യമേഖലയെ നശിപ്പിച്ചത് ആര്? അതിനർത്ഥം നിഷയ്ക്ക് നല്ല ഉറപ്പാണ്, ഇത് നശിച്ചു കഴിഞ്ഞു, ഇനി രക്ഷയില്ല, ഇനി രക്ഷിക്കാൻ വേണ്ടി സതീശനെ കൊണ്ടുവന്നേക്കാം, ഇതായിരിക്കുമല്ലോ നിങ്ങളുടെ ചിന്ത. അതുകൊണ്ട് തന്നെ പറയുന്നു, നമ്മുടെ രാജ്യത്തെ ഔദ്യോഗിക സംവിധാനങ്ങൾ പറയുന്നത് കേരളത്തിലെ പോലെ സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഒരു സംസ്ഥാനം കേരളം ആണ്, വേറൊരു സ്റ്റേറ്റ് അല്ല. രണ്ട്, നിങ്ങൾ പറഞ്ഞു
ഒന്നാം ആരോഗ്യമന്ത്രിയെ മഗ്സസെ പുരസ്കാരത്തിന് പരിഗണിച്ചപ്പോൾ രണ്ടാം ആരോഗ്യമന്ത്രിയെ വിക്ടോറിയൻ പാർലമെന്റ് പോലും ആദരിച്ചു.
നമ്മുടെ മന്ത്രി അവാർഡ് വാങ്ങിച്ചു. ഏത് മന്ത്രി? ഒന്നാം മന്ത്രി. അതൊരു പുതിയ പ്രയോഗമാണ്, ഒന്നാം ആരോഗ്യമന്ത്രി. അത് ശൈലജ ടീച്ചറെ അപമാനിക്കാൻ വേണ്ടിയാണ് ആ വാക്ക് പറയുന്നത്, ഞാൻ നന്നായിട്ടറിയാം, നിങ്ങളുടെ പുച്ഛം നന്നായി. അങ്ങനെ ഒന്നാമത്തെ ആരോഗ്യമന്ത്രി അവാർഡ് വാങ്ങിച്ചപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വന്ന കണക്കനുസരിച്ച് കോവിഡ് കാലത്തെ മരണങ്ങളിൽ മരണത്തോട് കൃത്യത പുലർത്തി രജിസ്റ്റർ സൂട്ട് അല്ല പറയട്ടെ, ആ അത് അവാർഡ് വാങ്ങിക്കാത്ത കാര്യം വേറെയാ.
അവാർഡ് വാങ്ങിച്ചില്ല, അവരെ ആ അവാർഡ് വാങ്ങാൻ അനുവദിച്ചില്ല പാർട്ടി.
നിങ്ങളെപ്പോലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരുടെ അഭിനന്ദനങ്ങൾ ആവശ്യമില്ല എന്നാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്. അതുകൊണ്ടാണ് അവാർഡ് വാങ്ങാത്തത്. അപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് പറയാം, അവിടെ അദ്ദേഹം അവരെ അപമാനിക്കുന്നു, ആക്ഷേപിക്കുന്നു. ഒന്നാം മന്ത്രി, മറ്റേ രണ്ടാം മന്ത്രി, അത് സർവ്വപുച്ഛമാണല്ലോ. മൂന്നാം മന്ത്രി എന്ന് പറയാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം അടുത്ത സർക്കാരും ldf സർക്കാരായിരിക്കും. ഇതേ നിലയിൽ ആരോഗ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന മൂന്നാം മന്ത്രിയും ഉണ്ടാകാൻ കഴിയും എന്ന പ്രത്യാശ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അവിടെ കോവിഡ് കാലത്ത് നമുക്ക് പറയാം, എന്താ കോവിഡ് കാലത്തുള്ള പ്രത്യേകത?
അങ്ങനെ ഞാൻ ഒരിക്കലും പ്രത്യാശിക്കില്ല. ഇതേ നിലയിൽ കൊണ്ടുപോകാൻ മെച്ചപ്പെടുത്തട്ടെ സർക്കാർ.
ആരോഗ്യ മേഖലയിൽ ആളുകൾ മരണപ്പെട്ടതിൽ കൃ ആ അത് അതെ അതെ അതെ
മെച്ചപ്പെടുത്തിയ ശേഷം മൂന്നാം മന്ത്രി വരട്ടെ.
ആ പേപ്പർ തരൂ.
ആ അതെ അത് മെച്ചപ്പെട്ടോ എന്നുള്ള കണക്ക് നോക്കി പറയാം.
അതല്ല അതല്ല
നിങ്ങൾ നീതി ആയോഗിൻ്റെ കണക്ക് വെച്ചിട്ട് ഞങ്ങൾ മെച്ചപ്പെട്ടില്ല എന്ന് പറ. ഞങ്ങളുടെ ഉമ്മൻചാണ്ടി സർക്കാരായിരുന്ന കാലത്ത് ഞങ്ങളുടെ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ തറയിലാരും കിടന്നിരുന്നില്ല. ഞങ്ങളുടെ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ നമ്മുടെ ഒ പിയിൽ ക്യൂ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ ആശുപത്രികളെല്ലാം ഇങ്ങനെ ആയിരുന്നില്ല. ഇങ്ങനെയാണോ കേരളത്തിലെ ആശുപത്രി? ഉമ്മൻചാണ്ടി പോയ പിന്നെ നന്നാകാത്ത ഏതെങ്കിലും ആശുപത്രി ഉണ്ടോ?
ഇപ്പോൾ ഇവിടെ ഒരാൾ പറയുകയാണ്, ദാ അവിടെ ഓക്സിജൻ ഇല്ല. എവിടെ ഓക്സിജൻ ഇല്ല? പി എച്ച് സെൻറ്ററിനകത്ത് എന്താ സംവിധാനം? കിടത്തി ചികിത്സയുണ്ടോ?
കേട്ടല്ലോ. പിന്നെ ചർച്ചയിലുടനീളം തന്നെ ഇടതുപക്ഷ പ്രതിനിധിയായിട്ടുള്ള അനിൽകുമാർ മറുപടി പറയാൻ ശ്രമിക്കുമ്പോൾ രണ്ട് അവതാരങ്ങളെ പോലെയാണ്. എന്തിലും ഏതിലും നിഷയ്ക്ക് പുറമെ ചാമക്കാലയ്ക്ക് കൂടി അഭിപ്രായം പറയാം. അതായത് അവത്തുവിട്ട കാള കാണിക്കുന്ന കാളത്തരം പോലെ മറ്റുള്ളവർ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കോറസ് പാടും പോലെ നിഷയ്ക്ക് സപ്പോർട്ടായിട്ടുള്ള ശബ്ദം. അങ്ങനെ ഏറ്റവും ഒടുവിൽ അനിൽകുമാറിന് തന്നെ ചോദിക്കേണ്ടി വന്നു.
നിങ്ങൾ നിങ്ങൾ മറുപടി പറയാൻ സമ്മതിക്കൂലല്ലോ. ഇതൊക്കെ രേഖകളുള്ള കാര്യം ഞാൻ പറയണത്. അപ്പം മാക്സിമം പ്രൊക്യൂർ ചെയ്യാൻ സർക്കാർ തീരുമാനിക്കുമ്പോൾ പലയിടത്തും ചോദിക്കും.
അതെ, രേഖകളുള്ളതാണ് അനിൽകുമാറേ.
ലഭ്യമായത് വാങ്ങി, വില കുറയുമെന്ന് കണ്ടപ്പോൾ വില കൂടി ഓർഡർ റദ്ദു ചെയ്തു. ഇത്ര ആ മനസ്സിലായി. ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ വിട്, നിങ്ങൾ എനിക്ക് പറയാൻ അവസരം തരൂ. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പേര് തൂക്കിക്കൊല്ലാനാണ്. തൂക്കിക്കൊല്ലേ അല്ല, നിങ്ങളുടെ ചാനലിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക് പ്രത്യേക അവകാശം വല്ലതും ഉണ്ടോ?
ഇല്ല, ആർക്കും പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നുമില്ല. ശ്രീ അനിൽകുമാറിന്റെ സമയമാണ്, താങ്കൾക്ക് പറയാം.
അതോ രണ്ട് അവതാരകരാണോ? ആ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ആ അതെ. അപ്പോൾ എൻ്റെ സമയത്ത് വേറെ ആൾ പറയരുത്. കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞാൽ പിന്നെ ഞാൻ മിണ്ടായിരുന്നോളാം. കാരണം ഞാൻ പറയില്ല, അദ്ദേഹത്തിൻ്റെ സമയത്ത് ഞാൻ മിണ്ടൂല.
അതെ, മനോരമയ്ക്ക് വേണ്ടി കോൺഗ്രസ് അവതാരകനും മാധ്യമപ്രവർത്തകയുടെ രൂപത്തിലിരിക്കുന്ന കൊങ്ങി അവതാരിക, ഇതുപോലെ പുട്ടിയിട്ട രണ്ട് മൂന്ന് ഇനങ്ങളുണ്ട് കോൺഗ്രസിന് വേണ്ടി ചാനൽ അവതാരം എന്നുള്ള നിലയ്ക്കിരുന്ന് പണിയെടുത്തു കൊടുക്കൽ. എന്തായാലും ഈ ഒരു ഡയലോഗൊക്കെ അടിക്കുമ്പോൾ ആവേശം മാധ്യമപ്രവർത്തനവും സിസ്റ്റത്തോടുള്ള താല്പര്യമാണോ എന്ന് നിങ്ങൾക്ക് തോന്നും. അല്ല, ഒരു പ്രതികരണം കൂടി കേൾക്കണം. കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം പുറത്തു വന്നിരുന്നു, ഓഡിയോ. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴയിൽ മത്സരിക്കാൻ വേണ്ടി ഉടുപ്പടിച്ചിട്ട് ഇറങ്ങി നിന്നതാണ്, പക്ഷെ നടന്നില്ല. ആര്? പുരുഷോത്തമന്റെ ഉത്തമ.
കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു പീരുമേട് സീറ്റിലേക്ക് ഒരു ജേർണലിസ്റ്റിനെ തന്റെ പേര് തന്നെ കേട്ടിരുന്നു. നിഷ പുരുഷോത്തമനെ പരിഗണിച്ചിരുന്ന പീരുമേട് സീറ്റിലേക്കായിരുന്നു. നിഷ പിന്നീട് പിന്മാറുകയാണ് ചെയ്തത്.
അപ്പോ എന്തിനാണ് ഈ കിടന്ന് തിളയ്ക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ചില ഉദ്ദേശങ്ങളുണ്ട്, ചില നീക്കുപോക്കുകളുണ്ട്, ചില ഉടമ്പടികളുണ്ട്. അടുത്ത തവണ വീണ ജോർജിനെ പോലെ ആരോഗ്യമന്ത്രി ഞാനാണ്, ആരോഗ്യമന്ത്രിയാകാനുള്ള ശ്രമമാണ്. അതിന് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സിസ്റ്റം മുഴുവൻ തകർന്നു എന്ന് പറഞ്ഞാൽ അതങ്ങ് ഏൽപ്പിച്ചാൽ അടുത്ത ആരോഗ്യമന്ത്രിയായിട്ട് ഞാൻ വന്ന് റെഡിയാക്കാമെന്നുള്ള നിലയ്ക്കുള്ള ഡയലോഗാണ്. പക്ഷേ അതിന് കുറച്ചുകൂടി മൂക്കണം. ഈ തിളപ്പ് പോരാ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ചില ഉദ്ദേശത്തോടെയും ചില താല്പര്യത്തോടെയും നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ നാട്ടുകാർ കാണാതെ പോകരുത്.